Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
Kalikavu Wandoor road നവീകരണം കനത്ത മഴയിലും ടാറിംഗ് പ്രവൃത്തി നടത്തിയതിനെതിരെ പ്രതിഷേധം. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ റോഡിലെ വെള്ളം കോരിയൊഴിച്ചാണ് പ്രവൃത്തി നടത്തിയത്. ടാറിംഗ് നടത്തുന്നതിന് മുമ്പ് എമൽഷൻ ഉപയോഗിക്കുന്നതിനാൽ 90 ഡിഗ്രി ചൂടിൽ ടാറിംഗ് നടത്താമെന്നാണ് അധികൃതരുടെ നിലപാട്.
പിന്നെ വെയിൽ ആയിട്ട് ഈ മഴക്കാലത്ത് തന്നെ ഇപ്പൊ ഇത് പിന്നെ മിക്സായി കൂട്ടുന്നതിന്റെ കാര്യം എന്താണെന്ന് ഇപ്പൊ മനസ്സിലായില്ല. ബഹുമാനപ്പെട്ട MLA എല്ലാവരും ശ്രദ്ധിക്കേണ്ട കേസാണ്. എത്ര കാലം മഴ ഇപ്പൊ ഇന്നോ ഇന്നലെ തുടങ്ങിയോ, അതിന് മുമ്പ് എത്രങ്ങാനും ദിവസങ്ങളുണ്ടായിരുന്നു ഈ ടാർ ചെയ്യാൻ. അപ്പോൾ മനഃപൂർവ്വം ഇത് പിന്നെ ചെയ്യുന്നൊരു പരിപാടി ഇതിന്റെ കോൺട്രാക്ടർമാരും എഞ്ചിനീയർമാരും ഇത് ചെയ്യാന്നില്ലാന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം റോഡ് നന്നാകാൻ വേണ്ടിയല്ല, അവരെ ഫണ്ട് പാസ്സാകാൻ വേണ്ടി മാത്രമല്ല ടാറിങ്ങാന്നാണ് നമുക്കിത് മനസ്സിലാകുന്നത്. അല്ലാതെ എന്താ ഇതിനൊക്കെ പറയാ, ഈ കോരി ചെറിയുന്ന മഴയത്ത് ടാറിട്ട് കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും അറിയാം അത് റോഡിൽ പിടിക്കില്ല, അത് കുറച്ച് കാലം വരെ കഴിഞ്ഞാൽ കുണ്ടും കുഴിയാവുന്നില്ലത്. അപ്പൊ ഇതിന്റെ ഇപ്പൊ ഇവിടുത്തെ ജനങ്ങളെ വിഡ്ഢികളെ ആക്കാന്നില്ലാണ് ഇപ്പോൾ മനസ്സിലാണത്. അവർക്ക് അവരെ പിന്നെ കോൺട്രാക്ടർമാർക്ക് അവരുടെ ഫണ്ട് പാസ്സാകാന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. കാളികാവിലെ ജനങ്ങൾ ഇതിന് പ്രതികരിക്കണം. ബഹുമാനപ്പെട്ട MLA Anilkumar ഇത് പിന്നെ ശ്രദ്ധയിൽപ്പെടുത്തണം. അതേ നമുക്ക് പറയാനുള്ളൂ.
12 കോടി രൂപ ചിലവഴിച്ചാണ് റോഡ് നവീകരിക്കുന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം കാളികാവിൽ കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരുന്നത്. രാത്രി ഏറെ വൈകി അർദ്ധരാത്രി വരെ മഴ പെയ്തു. എന്നാൽ റോഡ് ടാറിംഗ് പ്രവൃത്തിയും നടന്നുകൊണ്ടേയിരുന്നു. ജനങ്ങളുടെ ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങൾക്ക് മുഖം നൽകാതെ രാത്രിയിലും റോഡിൽ നിന്ന് വെള്ളം കോരിയൊഴിച്ചാണ് ടാറിംഗ് നടത്തിയത്. എമൽഷൻ എന്ന പശ ഉപയോഗിക്കുന്നുണ്ടെന്നും 90 ഡിഗ്രി ചൂടുള്ള ടാർ മിക്സ്ചർ ഉപയോഗിക്കുന്നതിൽ പ്രശ്നമില്ലെന്നുമാണ് അധികൃതർ പറയുന്നത്. 3 വർഷം ഗ്യാരണ്ടി ഉണ്ടെന്നും റോഡ് കേടുവന്നാൽ നഷ്ടം തങ്ങൾക്ക് തന്നെയാണെന്നും കരാറുകാരും അറിയിച്ചു. ഇതിനിടെ മഴയത്ത് ടാറിംഗ് നടത്തുന്നത് അനുവദിക്കാനാകില്ലെന്ന നിലപാടുമായി CPM local secretary K ഫൈസലിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ രംഗത്ത് വരികയും ചെയ്തു.
മഴ തുടർന്നുകൊണ്ടേയിരുന്നതിനാലും പ്രതിഷേധം ഉയർന്നതിനാലും ഒരു ടാർ മിക്സറുമായി വന്ന വാഹനം തിരികെ അയച്ചു. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ഗ്രാമീണാടിസ്ഥാന വികസന ഫണ്ട് ഉപയോഗിച്ചാണ് റോഡ് ടാറിംഗ് നടത്തുന്നത്. നബാർഡ് മുഖേനയാണ് ഫണ്ട് ലഭ്യമാക്കുന്നത്. റോഡ് നവീകരിക്കുന്നുണ്ടെങ്കിലും വീതി കൂട്ടുകയോ അഴുക്കുചാൽ നിർമ്മിക്കുകയോ ചെയ്യുന്നില്ല. ചിലയിടങ്ങളിൽ മാത്രമാണ് അഴുക്കുചാലുകൾ പണിയുന്നത്. കോടികൾ ചിലവഴിച്ച് നടക്കുന്ന പ്രവൃത്തി ഏറെ വൈകിയാണ് തുടങ്ങിയത്. മഴയ്ക്ക് മുമ്പേ തീരേണ്ട പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതും പള്ളിശ്ശേരിയിൽ ഓവുപാലം വീതി കുറച്ചതും പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. മഴയത്ത് ടാറിംഗ് നടത്തിയ ഭാഗങ്ങൾ ചിലയിടങ്ങളിൽ ഇപ്പോൾ തന്നെ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. റോഡിലെ മെറ്റലുകളും മറ്റും ഇളക്കി അപകടങ്ങൾക്ക് കാരണമാകുന്ന വിധം പരന്നിട്ടുണ്ട്. കോടികൾ ചിലവഴിച്ച് നടത്തുന്ന പ്രവൃത്തികൾ നാട്ടുകാർക്ക് വിനയായി മാറുന്ന സ്ഥിതിയാണ് ഉള്ളത്. News bureau, Kalikavu.
Real fruit power, real juices from Dabur.